ഏലൂർ മഞ്ഞുമ്മൽ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ഇന്ന് കൊടിയേറി. 25-ന് ആറാട്ടോടെ സമാപിക്കും. ഇന്ന് രാവിലെ നാരായണീയ പാരായണം നടന്നു. രാത്രിയിൽ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. തുടർന്ന് ഭക്തി ഘോഷലഹരി അരങ്ങേറി. നാളെ ഉച്ചയ്ക്ക് 12-ന് പ്രസാദസദ്യ, 5:30-ന് കാഴ്ച ശീവേലി, 7:30-ന് മേജർ സെറ്റ് കഥകളി, കഥ നിഴൽക്കുത്ത്, 9-ന് കൊടിപ്പുറത്ത് വിളക്ക്. 20-ന് വൈകിട്ട് 6:45-ന് സോപാന സംഗീതാർച്ചന, 7:45-ന് ഭക്തിഗാനസുധ, 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. 21-ന് വൈകിട്ട് 6:30-ന് തിരുവാതിര, 7-ന് ഡബിൾ തായമ്പക, 7:45-ന് നൃത്തോത്സവം. 22-ന് തൃക്കേട്ട പുറപ്പാട്, രാവിലെ 11-ന് ഓട്ടൻതുള്ളൽ, 6:45-ന് കുറത്തിയാട്ടം, 8-ന് ഗാനമേള. 23-ന് ചെറിയ വിളക്ക്, രാവിലെ 11-ന് ഉത്സവ ബലിദർശനം, 12-ന് പ്രസാദ സദ്യ, രാത്രി 8-ന് നാടകം, 10:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. 24-ന് വലിയ വിളക്ക്, രാവിലെ 9-ന് ശീവേലി, 10-ന് സ്പെഷ്യൽ പഞ്ചാരിമേളം, 12-ന് പ്രസാദസദ്യ, 12:30-ന് മേധാ തബിൾ തരംഗ്, 4:30-ന് പകൽപൂരം, 8-ന് ബാലെ, 11:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, 3 ഗജവീരന്മാരുടെ അകമ്പടിയോടെ 51 മേള കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്പെഷ്യൽ പാണ്ടിമേളം. 25-ന് രാവിലെ 5:30-ന് അഭിഷേകം, 6-ന് എതൃത്തപൂജ, 8-ന് ആറാട്ട്, ആറാട്ട് സത്യയോടെ സമാപിക്കും.